ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം മനുഷ്യർ നേരിടുന്നത് ഭക്ഷണം ഇല്ലായ്മയായിരുന്നു. ചില കുടുംബങ്ങളിലൊക്കെ ഒരു നേരം മാത്രം കഴിക്കുന്നവരുണ്ട്, രണ്ട് ദിവസം കൂടുമ്പോൾ കഴിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഈ കിഴക്കമ്പലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഈ കളക്ടർ എന്ന് പറയുന്ന ഇവരുടെ ഒരു ജോലിക്കാരനാണ്. അപ്പോൾ കളക്ടർക്ക് ഒരു കാരണവശാലും ഇവർ പറയുന്ന വിട്ടിട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കളക്ടർ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അടച്ചു പൂട്ടാൻ പറഞ്ഞ ഓർഡർ തന്നത്. ഇതിപ്പോൾ ഞങ്ങൾക്കല്ല അതുകൊണ്ട് നഷ്ടം വന്നത്, ഈ പറയുന്ന അമ്പത്തയ്യായിരം കുടുംബങ്ങളുടെ പട്ടിണിയിലേക്ക് നിൽക്കുകയാണ് ആ പ്രവൃത്തി കൊണ്ട് ചെയ്തത്. ഞങ്ങൾ തൊണ്ണൂറ് രൂപയ്ക്കും നൂറ്റി ഇരുപത് രൂപയ്ക്കും കൊടുത്തുകൊണ്ടിരുന്ന വെളിച്ചെണ്ണ ഇന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് ജനങ്ങൾ മേടിക്കുന്നത്. എല്ലാവരും അത് തിരിച്ചറിഞ്ഞു. അതിൻ്റെ പ്രയോജനം എന്താണെന്ന് ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കിയെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ സാഹചര്യത്തിൽ അത് തുറന്നു കഴിഞ്ഞാൽ വരുന്ന പഞ്ചായത്ത് ഇലക്ഷന് വിജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുറന്നു കൊടുത്തു എന്നുള്ള ഒരു ദുഷ്പേര് വരും. അത് തുറക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഡിസംബർ പതിനെട്ട് ഇരുപത് ആ തീയതികളിലുള്ളിൽ ക്രിസ്മസിന് മുമ്പായിട്ട് ഞങ്ങളത് വീണ്ടും തുറക്കും. വീണ്ടും ഈ അമ്പത്തയ്യായിരം കുടുംബങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും.
നമസ്കാരം. കിഴക്കമ്പലത്തെ ട്വൻ്റി ട്വൻ്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനെ പറ്റി അറിയാത്തവർ ചുരുക്കമാണ്. ഇവിടെയുള്ള ആളുകൾക്ക് വളരെ വിലക്കുറച്ച് സാധനങ്ങൾ നൽകിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഒരു സ്ഥാപനത്തിന് ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. നമ്മളിവിടെ നേരത്തെ വന്ന് കാണുമ്പോഴൊക്കെ നിറയെ സാധനങ്ങളൊക്കെ ആ റാക്കിലൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഒഴിഞ്ഞ് ഇപ്പോൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സെക്യൂരിറ്റി മാത്രമാണുള്ളത്. തൊട്ടടുത്തായിട്ട് മെഡിക്കൽ ഷോപ്പുണ്ട്. അൻപത് ശതമാനം വിലക്കുറവിൽ മരുന്ന് നൽകുന്ന മെഡിക്കൽ ഷോപ്പ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എന്താണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന് സംഭവിച്ചത്? ഇനി അത് തുറക്കുമോ? ഭാവി കാര്യങ്ങൾ എന്തൊക്കെയാണ്? Twenty twenty chairman Sabu M Jacob പ്രതികരിക്കുകയാണ്.
നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ ട്വൻറ്റി ട്വൻറ്റി പ്രസ്ഥാനം വന്നപ്പോൾ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരണം അല്ലെങ്കിൽ പഞ്ചായത്തുകൾ ഭരിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഒരു മാതൃകാ ഗ്രാമം ഉണ്ടാക്കുക, നാല് നേരം ഭക്ഷണം കഴിക്കുന്ന, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കുക, അങ്ങനെ ഒരു ഉദ്ദേശമായിരുന്നു ഞങ്ങൾക്കത്. അപ്പോൾ അതിൽ ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം മനുഷ്യർ നേരിടുന്നത് ഈ ഭക്ഷണം ഇല്ലായ്മയായിരുന്നു. ചില കുടുംബങ്ങളിലൊക്കെ ഒരു നേരം മാത്രം കഴിക്കുന്നവരുണ്ട്, രണ്ട് ദിവസം കൂടുമ്പോൾ കഴിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഈ കിഴക്കമ്പലത്തുണ്ടായിരുന്നു എന്നുള്ളതാണത്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. വലിയ നിയമയുദ്ധങ്ങളും വലിയ രാഷ്ട്രീയ യുദ്ധങ്ങളും നടത്തിയാണ് അതിട്ട് കൊണ്ടുവരാൻ സാധിച്ചത്. കാരണം ഞങ്ങളൊരു താൽക്കാലിക ഷെഡ് കെട്ടി അത് പൊളിപ്പിച്ചു അന്നത്തെ പഞ്ചായത്ത്. ഞങ്ങളത് കഴിഞ്ഞിട്ട് മഴയത്ത്, അതായത് വെറും മണ്ണിലിട്ടിട്ട് തോറ്റു കൊടുക്കില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ വെറും മണ്ണിൽ ടർപ്പായി പിടിച്ച് നിർത്തി ഞങ്ങൾ, അതായത് നീല ടർപ്പായി ആളുകൾ പിടിച്ച് നിർത്തി അതിൻ്റെ ചോട്ടിൽ നിന്ന് ഞങ്ങൾ ഭക്ഷ്യ സുരക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടത്. അപ്പോൾ വെയിലത്തും മഴയത്തും പോലും അത് തടസ്സമില്ലാതെ ഞങ്ങൾ അന്ന് മുതലത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ സി പി എമ്മുകാർ അതിനെപ്പറ്റി പരാതി കൊടുത്തു. ഇതിപ്പോൾ ഒരിക്കലും ഒരു ഇലക്ഷൻ കമ്മീഷന് അധികാരമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ സമയത്ത് വോട്ട് നേടാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്താൽ മാത്രമാണ് അതിനെ നിയമപരമായിട്ട് അവർക്ക് നിർത്തലാക്കാൻ പറ്റൂ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഇതിന് മുമ്പിലുള്ള ഇലക്ഷനും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണോ പത്തൊൻപതിലാണോ ഒരു ഇലക്ഷൻ ഇതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഒരു വിധി പ്രഖ്യാപിച്ചു. ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തു തുറക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുറന്നിട്ടുള്ളതാണത്. പക്ഷേ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ തവണയും ഇവരുടെ രാഷ്ട്രീയ അധികാരം, രാഷ്ട്രീയ ഗുണ്ടായിസം വെച്ചിട്ട് ഇവർ ഇലക്ഷൻ കമ്മീഷണറുടെ, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കളക്ടറാണല്ലോ ഇവിടുത്തെ ജില്ലയുടെ അധികാരി. ഈ കളക്ടർ എന്ന് പറയുന്ന ഇവരുടെ ഒരു ജോലിക്കാരനാണ്. അപ്പോൾ കളക്ടർക്ക് ഒരു കാരണവശാലും ഇവർ പറയുന്ന വിട്ടിട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കളക്ടർ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അടച്ചു പൂട്ടാൻ പറഞ്ഞ ഓർഡർ തന്നത്. ഏതാണ്ട് അമ്പത്തയ്യായിരം കുടുംബങ്ങൾക്ക് ഞങ്ങൾ അതിൽ നിന്ന് അതിൻ്റെ പ്രയോജനം ഉണ്ടായിരുന്നു. പക്ഷെ ജനങ്ങൾ അത് കാര്യമായിട്ട് അതിനെപ്പറ്റി പ്രതികരിച്ചില്ല എന്നുള്ളതാണ് അടച്ചു പൂട്ടിയപ്പോൾ. കാരണം ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും, അതായത് കുടുംബത്തിൽ ഇത്രയും നീക്കിയിരിപ്പും ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന അത്രയും ഗുണമുള്ള ഒരു പദ്ധതി വേറെ ഇല്ല എന്നുള്ളതാണത്. പക്ഷേ ആരും അതിനെതിരെ പ്രതികരിച്ചില്ല. അത് മാത്രമല്ല, അതിനോടൊപ്പം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ഈ അടച്ചവരെ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരു നിലപാടാണ് കുന്നത്തുനാട്ടിലെടുത്തത്. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ഇവിടുത്തെ ജനങ്ങളുടെ പട്ടിണി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം തുടങ്ങിയൊരു പദ്ധതി അവർക്കൊരാവശ്യമില്ല എന്നുള്ളൊരു തോന്നലാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം അവർക്ക് ആവശ്യമുണ്ടായിരുന്നു ഒരിക്കലും അവർ ചെയ്യില്ല. ഇതിപ്പോൾ ഞങ്ങൾക്കല്ല അതുകൊണ്ട് നഷ്ടം വന്നത്. ഈ പറയുന്ന അമ്പത്തയ്യായിരം കുടുംബങ്ങളുടെ ഞങ്ങളെ പട്ടിണിയിലേക്ക് നിൽക്കുകയാണ് ആ പ്രവൃത്തി കൊണ്ട് ചെയ്തത്. എന്നിട്ട് പോലും അത് ചെയ്ത ആ പ്രവൃത്തി, ആ ദുഷ്ടപ്രവൃത്തി ചെയ്തവരെ വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യം വരട്ടെ, എന്നിട്ട് തുറക്കാം എന്നുള്ള ഒരു നിലപാട് ഞങ്ങളെടുത്തു. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തൊണ്ണൂറ് രൂപയ്ക്കും നൂറ്റി ഇരുപത് രൂപയ്ക്കും കൊടുത്തുകൊണ്ടിരുന്ന വെളിച്ചെണ്ണ ഇന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് ജനങ്ങൾ മേടിക്കുന്നത്. ഞങ്ങൾ എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന മത്തി ഇന്ന് മുന്നൂറ് രൂപയ്ക്ക് ആളുകൾ മേടിക്കുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും പത്തിരട്ടിയും ഇരുപതിരട്ടിയും വിലയ്ക്കാണ് ഇപ്പോൾ ആളുകൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് തിരിച്ചറിഞ്ഞു. അതിൻ്റെ പ്രയോജനം എന്താണെന്ന് ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കിയെന്നുള്ളതാണ്. അത് വീണ്ടും തുറക്കണം എന്നുള്ള ഒരു ചർച്ച ഞങ്ങളുടെ പാർട്ടിയിൽ വന്നു. അതിനെപ്പറ്റി ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ തുറക്കാമെന്നും ഞങ്ങൾ തീരുമാനമെടുത്തു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ സാഹചര്യത്തിൽ അത് തുറന്നു കഴിഞ്ഞാൽ എലക്ഷൻ, അതായത് അടു വരുന്ന പഞ്ചായത്ത് എലക്ഷന് വിജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുറന്നു കൊടുത്തു എന്നുള്ള ഒരു ദുഷ്പേര് വരും.
അത് മാത്രമല്ല, പലരും പറയുന്നുണ്ട് ഈ ട്വൻറ്റി ട്വൻറ്റി ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ട്വൻറ്റി ട്വൻറ്റിയെ ജനങ്ങൾ വിജയിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഭക്ഷ്യസുരക്ഷ തുറക്കുകയും ഞങ്ങൾ വിജയിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഭക്ഷ്യസുരക്ഷയല്ല, ഭക്ഷ്യസുരക്ഷേനേക്കാളുപരി ഒട്ടനവധി കാര്യങ്ങൾ ട്വൻറ്റി ട്വൻറ്റി ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ട്വൻറ്റി ട്വൻറ്റിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നത് ഭക്ഷ്യസുരക്ഷ കൊണ്ടല്ല എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യസ്ഥ ഞങ്ങൾക്കുണ്ടത്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും വന്നതിന് ശേഷം ഡിസംബർ മൂന്നാമത്തെ ആഴ്ച വന്നു കഴിഞ്ഞാൽ ഉടനടി അത് തുറക്കാനായിട്ട്, അതായത് ക്രിസ്മസിന് മുമ്പായിട്ട് വീണ്ടും ഭക്ഷ്യസുരക്ഷ തുറക്കുക. കാരണം അത്രമാത്രം ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ വന്നിരിക്കുക. പല കുടുംബങ്ങളും പട്ടിണിയാണ്. പലരും പറയുന്നുണ്ട് ഒരു നല്ല മീൻ കഴിച്ചിട്ട് മാസങ്ങളായി എന്നുള്ളത്. കാരണം ഞങ്ങൾ ഈ അൻപത് ശതമാനം വില കുറയ്ക്കുന്നു എന്നുള്ളത് മാത്രമല്ല അവിടുത്തെ പ്രത്യേകത. അവിടെ കിട്ടുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇന്ന് ലുലു മാളിലോ റിലയൻസിൻ്റെ മാളിലോ കിട്ടുന്നതിനേക്കാൾ ഉയർന്ന നിലവാരമുള്ളതാണത്. ഞങ്ങളവിടെ കൊടുക്കുന്ന സാധനത്തിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പരമാവധി പന്ത്രണ്ട് മണിക്കൂറാണത്. പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ പഴക്കമുള്ള ഒരു സാധനം പോലും അവിടെ വിൽക്കുന്നില്ല. തക്കാളി ആയിക്കോട്ടെ, വെണ്ടയ്ക്ക ആയിക്കോട്ടെ, ഏത് പച്ചക്കറി ആയിക്കോട്ടെ, ആ സാധനം തിരിച്ചെടുത്തിട്ട് പിറ്റേ ദിവസം ഫ്രഷായിട്ട് വരുന്നതാണ് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഒരു സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ നടപ്പിലാക്കാൻ സാധിക്കില്ല. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ഗുണമുള്ളത്, ഈ വരുന്ന വൈകുന്നേരം ചിലവാകാതെ വരുന്ന സാധനങ്ങൾ ഞങ്ങളുടെ ഈ ക്യാൻറ്റീനുകളിലേക്ക് എടുത്താൽ മതി. അത് അപ്പോൾ അത് ഉപയോഗിക്കാൻ സാധിക്കും. വേറെ ആർക്കും അത് സാധിക്കില്ല അത്. കാരണം അത്രമാത്രം കൺസംഷൻ ഞങ്ങൾക്ക് ഇവിടെയുണ്ടത്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം ജനങ്ങൾക്ക് ഏറ്റവും നല്ല സാധനം ഏറ്റവും വില കുറച്ച് കൊടുക്കുക, അവിടെ ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നേരെ തിരിച്ച് അവിടെ പോയിട്ട് ആ സാധനം തിരിച്ചെടുക്കാനൊക്കെ കോസ്റ്റ് ഉണ്ടത്. അത് അവിടെ തന്നെ കിടന്ന് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ നാല് ദിവസമോ അഞ്ച് ദിവസമോ കിടന്ന് വെച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അവിടെയൊക്കെ ഇത്രയും ഫ്രഷായിട്ട് ഇത്രയും വില കുറച്ച് ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സാധനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാ സാധനങ്ങളുടെ വിലയും പത്തിരട്ടിയും പതിനഞ്ചിരട്ടിയൊക്കെയായി. ഒരാൾക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുക. അപ്പോൾ അത് തുറക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഡിസംബർ ഈ ഇരുപത് അല്ലെങ്കിൽ പതിനെട്ട് ഇരുപത് ആ തീയതികളിലുള്ളിൽ ക്രിസ്മസിന് മുമ്പായിട്ട് ഞങ്ങളത് വീണ്ടും തുറക്കും. വീണ്ടും ഈ അമ്പത്തയ്യായിരം കുടുംബങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും. ഈ ഭക്ഷ്യസുരക്ഷ ഇന്ന് കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഭക്ഷ്യസുരക്ഷയും ആരോഗ്യസുരക്ഷയും.
അത് രണ്ടുമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ ഭക്ഷ്യസുരക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ ജനങ്ങളുടെ എൺപത് ശതമാനം പ്രശ്നം തീർന്നു എന്നുള്ളതാണ്. കാരണം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ എൺപത് ശതമാനം പ്രശ്നം തീർന്നു. ആ ഭക്ഷ്യസുരക്ഷ നടപ്പാക്കുന്നതോടുകൂടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു, അസുഖങ്ങൾ കുറയുന്നു എന്നുള്ളതാണത്. കാരണം പലപ്പോഴും നമുക്ക് അസുഖങ്ങൾ വരുന്നതും ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം ലഭിക്കാത്തത് കൊണ്ടും ആവശ്യത്തിനുള്ള ഭക്ഷണം ലഭിക്കാത്തത് കൊണ്ടാണത്. ഇത് രണ്ടും ഉറപ്പാക്കുകയാണ് ഞങ്ങളിതിലൂടെ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്ന് മരുന്ന് ഞങ്ങളുടെ സർവേ അനുസരിച്ച് ഒരു ആയിരം രൂപയുടെയെങ്കിലും മരുന്ന് മേടിക്കാത്ത ഒരു കുടുംബം പോലുമില്ല. ഞാൻ പറയുന്നത് കുറവാണത്. പതിനായിരം രൂപയും പതിനയ്യായിരം രൂപയുടെ മരുന്ന് മേടിക്കുന്ന കുടുംബങ്ങളുണ്ട്, ഒട്ടനവധി കുടുംബങ്ങളുണ്ട്, നല്ലൊരു ശതമാനമുണ്ടത്. അപ്പോൾ ഈ വില നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇത് കൺസെഷനിൽ കൊടുക്കാനോ ഒരു സർക്കാരും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ട്വൻറ്റി ട്വൻറ്റിയാണ് ആദ്യമായിട്ട് ഈ കാര്യത്തിലും അമ്പത് ശതമാനം വരെ വില കുറച്ച് ഈ മരുന്നുകൾ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് രണ്ടും ഉറപ്പാക്കുന്നതോട് കൂടിയിട്ടുണ്ടാകാവുന്ന ഒരു സംഗതി, ഇന്ന് പല ആളുകളും അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നല്ല ഭക്ഷണം ലഭിക്കാത്തതും നല്ല മരുന്ന് ആവശ്യത്തിന് അവർക്ക് കിട്ടാത്തത് കൊണ്ടുമാണത്. അപ്പോൾ അതിന് രണ്ടിനും പരിഹാരമുണ്ടായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഇത് ലഭിക്കുന്ന പഞ്ചായത്തുകളിൽ മനുഷ്യൻ്റെ ലൈഫിൻ്റെ സ്പാൻ ചുരുങ്ങിയത് പത്ത് വർഷമെങ്കിലും കൂടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞങ്ങൾ കൊടുക്കുന്നത് വലിയൊരു പ്രതീക്ഷയാണ് മനുഷ്യർക്ക്, അത് നടപ്പിലാക്കിയാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഡിസംബറിൽ ജനങ്ങളതിനനുസരിച്ച് അത് ഇപ്പോൾ ഇത്രയും കാലമായിട്ടത് ഇല്ലാതിരുന്നപ്പോഴാണ് അതിൻ്റെ വില അറിഞ്ഞത്. ഇപ്പോൾ അത് വേണം, അത് ആവശ്യക്കാരായി മാറി എന്നുള്ള സാഹചര്യത്തിൽ ഞങ്ങളത് വീണ്ടും തുറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്തായാലും അദ്ദേഹം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഡിസംബറിൽ ക്രിസ്മസിന് തൊട്ട് മുമ്പായിട്ട് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തുറക്കാൻ കഴിയില്ല. ഈ ഒരു വിലക്കയറ്റമുള്ള സമയത്ത് ജനങ്ങൾക്കിത് ഒരുപാട് ഉപകാരപ്പെടേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് വോട്ട് നേടുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് അതിപ്പോൾ തുറക്കാത്തത്. അദ്ദേഹത്തിന് ഇപ്പോൾ തുറക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ അഞ്ഞൂറ്റമ്പതിന് മുകളിലൊക്കെ വില കയറിയ സമയത്ത് ഇവർക്കിവിടെ വില കുറച്ച് ആ സാധനങ്ങളൊക്കെ കൊടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ആ ഇലക്ഷൻ വരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ തുറക്കാത്തത്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ജനങ്ങൾക്കായി തുറന്നു നൽകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇനി ഇത് വീണ്ടും പൂട്ടിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. സാധാരണക്കാർക്ക് കിട്ടുന്ന ഈ ഒരു സൗകര്യം നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത് എന്നാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് പറയാനുള്ളത്. കിഴക്കമ്പലത്ത് നിന്നും ടി എ അഭിഷേകറിനൊപ്പം R Piyush, Marunadan T V.